നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Finalissima യിലെ സ്പെയിന് ജയിച്ചാലും ഞാൻ ഹാപ്പി ആയിരിക്കും, പറയുന്നത് ലയണൽ സ്കലോനിയാണ്. Finalissima ഇതാ നമ്മുടെ തൊട്ടരികിലേക്ക് എത്തിക്കഴിഞ്ഞു. മാർച്ച് മാസം 27-ാം തീയതി ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ Argentina യും അതുപോലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്നൊരു പോരാട്ടമല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? Argentina വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോക ചാമ്പ്യന്മാരുടെ ആരാധകരെങ്കിൽ യൂറോപ്പിന്റെ കരുത്ത് കാണിച്ചു കൊടുക്കും സ്പെയിൻ എന്ന പ്രതീക്ഷയിലാണ് യൂറോപ്യൻ ഫുട്ബോൾ ആരാധകർ. ഈ ഘട്ടത്തിലാണ് സ്പാനിഷ് ടീം തങ്ങളെ തോൽപ്പിച്ചാൽ പോലും താൻ ഹാപ്പി ആയിരിക്കുമെന്ന് Argentina യുടെ കോച്ച് Lionel Scaloni പറയുന്നത്. അതിന്റെ കാരണം ഡീലാഫ്യൂണ്ടോയുമായിട്ടുള്ള ബന്ധമാണ്. സ്പെയിനിന്റെ കോച്ച് ഡീലാഫ്യൂണ്ടോയുമായിട്ടുള്ള കോച്ച് ലയണൽ സ്കലോനിയുടെ ബന്ധമാണ് ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നത്. AFA തന്നെ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ അദ്ദേഹം പറയുന്നു, ഡീലാഫ്യൂണ്ടെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കോച്ചിങ് കോഴ്സിലെ ടീച്ചേഴ്സിൽ ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് വലിയ റെസ്പെക്റ്റാണുള്ളത്. Argentina സ്പെയിനിനെതിരെ വിജയിച്ചില്ലെങ്കിൽ, Argentina പരാജയപ്പെട്ടു, സ്പെയിൻ വിജയിച്ചു, അങ്ങനെ സംഭവിച്ചാലും തീർച്ചയായിട്ടും ഞാൻ വളരെയധികം ഹാപ്പി ആയിരിക്കും. ഒരു ഫിയേഴ്സ് ബാറ്റിലാണ് നമ്മൾ Finalissima യിൽ പ്രതീക്ഷിക്കുന്ന, ഒരു കടുത്ത പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഞാൻ വളരെ ഹാപ്പിയാണ്. ആ ഒരു മൊമെന്റിൽ ആര് വിജയിച്ചാലും I am happy എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഏതായാലും സ്കലോനിക്ക് ഡിലാഫ്യൂണ്ടയോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ ബഹുമാനം കൊണ്ടൊക്കെയാണ് അങ്ങനെ പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കളിക്കളത്തിൽ ലയണൽ സ്കലോനിയുടെ തന്ത്രങ്ങൾക്കനുസരിച്ച് ലയണൽ Messi യും സംഘവും ബൂട്ട് കെട്ടുമ്പോൾ എത്ര കൊടികെട്ടിയ വമ്പന്മാരാണെങ്കിലും തലകുത്തി വീഴുന്നത് നമ്മൾ കഴിഞ്ഞ വേൾഡ് കപ്പിലടക്കം കണ്ടതാണ്. ആ കുതിച്ചുപായലിൽ വീണുപോയവരിൽ വമ്പ് കാട്ടി വന്ന ഹോളണ്ടും അതുപോലെ തന്നെ ഫ്രാൻസുമൊക്കെ ഉണ്ടായിരുന്ന ആരും മറക്കേണ്ടതില്ല. അതേ വിധിയായിരിക്കും സ്പെയിനിനെ കാത്തിരിക്കുന്നതെന്ന പ്രതീക്ഷയിലാണ് ലോക ചാമ്പ്യന്മാരുടെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.